നമസ്കാരം, എസ് ബി സി മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ചെട്ടികുളങ്ങര അമ്മ സമർപ്പണം അബുദാബിയുടെ സേവാർപ്പണം എന്ന പ്രോഗ്രാമിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ക്യാപ് സമർപ്പണം എന്താണെന്ന് ഇതിന്റെ എക്സിക്യൂട്ടീവ് അംഗമായ രമേശ് സാറിനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം സാർ. സമർപ്പണത്തിന്റെ സേവാർപ്പണത്തെ കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
സമർപ്പണത്തെക്കുറിച്ച് ആദ്യം ഞാൻ പറയാം. സമർപ്പണം ചെട്ടികുളങ്ങരമ്മ പ്രവാസി സേവാ സമിതി അബുദാബിയിൽ നടക്കുന്ന കൂടിയ ഒരു ചെട്ടികുളങ്ങര അമ്മയുടെ പേരിലുള്ള ഒരു യൂണിറ്റാണ്, ചെറിയ യൂണിറ്റാണ്.
യൂണിറ്റ്
പത്ത് വർഷങ്ങൾക്ക് മുമ്പ്, പന്ത്രണ്ട് വർഷമായി ഇപ്പോൾ. അത് സേവാപ്രവർത്തനങ്ങളാണ് ഞങ്ങളുടെ മെയിൻ.
മെയിൻ
അപ്പോൾ എല്ലാ മാസവും ഞങ്ങൾ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം നടത്തി ആണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ പന്ത്രണ്ട് വർഷമായപ്പോഴത്തേക്ക് ഇത് ചെറിയ ഈ സംഘടന വലിയ വളരെ വലിയ സംഘടനയായി. കാരുണ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്യാൻ സാധിച്ചു.
മാറിക്കഴിഞ്ഞിരിക്കുന്നു.
പാവ നിലാരംബലായ ഒരുപാട് ആൾക്കാർക്ക് നമുക്ക് സഹായം ചെയ്യാൻ സാധിച്ചു. അതിൽ വളരെ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ പന്ത്രണ്ടാമത്തെ വർഷം ഇപ്രാവശ്യം ചെട്ടികുളങ്ങരയിൽ വെച്ച് ആഘോഷിക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്രാവശ്യം ഇവിടെ സേവാർപ്പണം എന്ന പേരിൽ. സേവാർപ്പണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സേവ കൊണ്ടുള്ള അർപ്പണം, അതാണ് സമർപ്പണത്തിൻ്റെ.
അർപ്പണം, അതെ അതെ
അതാണ് ഇന്നിവിടെ നടക്കുന്നത്.
നടക്കുന്നത്.
സമർപ്പണത്തിൻ്റെ സേവാർപ്പണം എന്ന ഭവ്യമായ ചടങ്ങ് നമ്മളിവിടെ സമാരംഭിക്കുകയാണ്. അതിനായി നമ്മളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ശ്രേഷ്ഠ മഹനീയ വ്യക്തിത്വം മുൻ മിസോറാം ഗവർണറും സാമൂഹിക സാംസ്കാരിക ആധ്യാത്മിക മേഖലയിൽ ഞങ്ങളുടെ ഓരോ യാത്രയിലും ഞങ്ങൾക്ക് വഴികാട്ടിയുമായിരുന്ന ശ്രീ കുമ്മനം രാജശേഖരൻ ചേട്ടനാണ്. അദ്ദേഹം അദ്ദേഹത്തോടൊപ്പം എത്തിച്ചേർന്നിട്ടുള്ള മറ്റ് വിശിഷ്ട വ്യക്തികൾക്കൊപ്പവും സമർപ്പണത്തിൻ്റെ സേവാർപ്പണം നമ്മൾ സമാരംഭിക്കുകയാണ്. ഭദ്രദീപം കൊളുത്തി അത് നമ്മൾ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിന് മുൻപായിട്ട് അബുദാബിയിൽ ചെട്ടികുളങ്ങരയമ്മയുടെ നാമത്തിൽ ഒത്തുചേർന്ന ഒരു കൂട്ടായ്മയാണ്. അന്ന് വളരെ ചെറിയൊരു കൂട്ടായ്മയായിട്ട് തുടങ്ങിയത് സേവാകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ഇന്ന് വളർന്നു പന്തലിച്ച് വലിയൊരു കൂട്ടായ്മയായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന കാരണം ചെട്ടികുളങ്ങരയമ്മ എന്ന ആ മഹാശക്തിയുടെ അനുഗ്രഹമാണ്. ഒപ്പം ഒന്നിച്ച് പ്രവർത്തിക്കുന്ന അമ്മയുടെ മക്കളാണ് എന്ന രീതിയിൽ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു പ്രവർത്തന കൊണ്ട് മാത്രമാണ് ഈ സമർപ്പണം ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്.
ഇത്തരത്തിലുള്ളൊരു സേവന ഒരു സേവാ സമർപ്പണം എന്ന ചടങ്ങ് സംഘടിപ്പിച്ച ഈ ക്യാപ്സിൻ്റെ ഇതിൻ്റെ സംഘാടകരുടെ ആ നല്ല മനസ്സിൻ്റെ മുന്നിൽ ഞാൻ ആദ്യമായി പ്രണമിക്കുകയാണ്. അനന്തകോടി നമസ്കാരം എന്ന് മാത്രമേ അതിന് പറയാൻ പറ്റൂ.
കാരണം മനുഷ്യത്വമാണ് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. പണമുണ്ടാകാം, സ്ഥാനമാനങ്ങളുണ്ടാകാം, അധികാരമുണ്ടാകാം, പലതുമുണ്ടാകാം. അങ്ങനെയൊക്കെയുള്ള ധാരാളം ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. സമൂഹത്തിൽ എത്രയോ പണക്കാരുണ്ട്, എത്രയോ എത്രയോ ഉന്നത നിലകളിൽ കഴിയുന്നവരുണ്ട്. പക്ഷേ ഈ സമൂഹത്തിൽ വേദനിക്കുന്ന, ആരാരും നോക്കാനില്ലാതെ അവഗണനയുടെ ഒരു പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളി നീക്കപ്പെട്ട് ജീവിക്കാനാവാതെ കഷ്ടപ്പെടുന്നവർ, അവരുടെ കണ്ണുനീർ കാണാനുള്ള മനസ്സ് ഉണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ പുണ്യപൂരിതമായ ഒരു ഒരു ഗിഫ്റ്റാണ്, ഒരു നേട്ടമാണ്. അങ്ങനെ ഒരു ഹൃദയമുണ്ടാവുക എന്നുള്ളതാണ്. ഹൃദയം വിടർന്നതാവണം. നമ്മുടെ നാട് വികസിച്ചു എന്നൊക്കെ പലരും പറയുന്നത് ഈ ഭൗതിക ജീവിത സാഹചര്യങ്ങൾ കണ്ടിട്ടാണ്. വലിയ റോഡ്, വൻകിട ഫാക്ടറികൾ, കോടിക്കണക്കിന് രൂപയുടെ വികസന പാക്കേജുകൾ, പ്രോജക്റ്റുകൾ, ഇതെല്ലാം ഒരു നാട്ടിൽ വന്നാൽ നാടങ്ങ് വികസിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ ശരിയായ വികസനം ഈ ഭൗതിക ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമുണ്ടാകുന്നതല്ല. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഹൃദയമാണ് വികസിക്കേണ്ടത്. വികസിതമായ ഒരു ഹൃദയമുള്ള ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടോ? ഉണ്ടെങ്കിലേ അതിനെ ഒരു വികസിത ഗ്രാമമായി പറയാൻ പറ്റൂ. ബാക്കിയെല്ലാം ഉണ്ട്, പക്ഷേ തമ്മിൽ തമ്മിൽ സ്നേഹമില്ലാത്തവരാണെങ്കിൽ, പരസ്പരം കലഹിക്കുന്നവർ, വീടുകളിലൊക്കെ അന്തഛിദ്രം ബാധിച്ച് തകരുകയും ആണ് എങ്കിൽ വേറെ ഭൗതിക സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നിട്ട് എന്ത് കാര്യം? എല്ലാ വീടുകളിലും നാലും അഞ്ചും കാറ്, എല്ലാ വീടുകളിലും എയർ കണ്ടീഷൻ, അങ്ങനെ സൗകര്യങ്ങളെല്ലാം എത്തി ഒരു പ്രദേശത്തെത്തിയാൽ ഒരുപക്ഷെ പറയും അവിടെ മുഴുവൻ വികസിച്ചു കഴിഞ്ഞു, എല്ലാവർക്കും പണമായി എന്ന് വിചാരിക്കാം. പക്ഷേ അതുകൊണ്ട് വികസനമാകില്ല. വികസിക്കണമെങ്കിൽ ഹൃദയമാണ് വികസിക്കേണ്ടത്. ഹൃദയമാണ് വികസിക്കേണ്ടത്, കീശയല്ല, പോക്കറ്റല്ല വികസിക്കേണ്ടത്. വികസിക്കേണ്ടത് ഹൃദയമാണ്. ആയിരം ഇതളുള്ള പൂവായി വിടർന്നു നിൽക്കണം. അതിൻ്റെ സുഗന്ധം, അതിൻ്റെ സൗരഭ്യം എല്ലാവർക്കും കൊടുക്കാൻ കഴിയണം. ആകർഷകമായ വ്യക്തിത്വമുള്ളവരാവണം. കുമാരനാശാൻ പറയുന്നു, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. അന്യജീവനുതകി, മറ്റുള്ളവരുടെ ജീവന്, ജീവിതത്തിന് ഉതകി സ്വജീവിതം ധന്യമാക്കണം. ജീവിതം ധന്യമാക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്, ധനികമാക്കണമെന്നല്ല. ഇന്നാരോട് ചോദിച്ചു, ഒരു ചോദ്യം ചോദിക്കുക, നിങ്ങൾക്ക് ധന്യനാകണോ ധനികനാകണോ?
പക്ഷെ പലരും കൈവെക്കും, ധനികരാകണം, അതിനെന്തെങ്കിലും മാർഗമുണ്ടോ എന്നാണ് ചോദ്യം. ധന്യനാവുക എന്നുള്ളതാണ്. ധന്യനാവുക എന്ന് പറഞ്ഞാൽ സമർപ്പിതമായൊരു ജീവിതം നയിക്കുക എന്നുള്ളതാണ്.
ചെട്ടികുളങ്ങര അമ്മയുടെ അനുഗ്രഹത്തോടുകൂടി അബുദാബി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സമർപ്പണം വളരെ കാലമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സേവന പ്രവർത്തനങ്ങളും നടത്തി വരുന്ന ഒരു കാര്യമാണ്. തീർച്ചയായും ഈ പരിപാടികൾക്കും ഈ പദ്ധതിക്കും ചെട്ടികുളങ്ങര അമ്മയുടെ അനുഗ്രഹം ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ എത്ര വർഷം പന്ത്രണ്ട് പന്ത്രണ്ട് വർഷമായി ഈ ചടങ്ങ്, ഈ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യപരവും സേവന സന്നദ്ധവുമായ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ നടത്താൻ സമർപ്പണത്തിന് സാധിക്കുന്നത്. സമർപ്പണം തീർച്ചയായും ഒരു സമർപ്പണ ബോധത്തോടെ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. സാധുക്കളെ സഹായിക്കുക, പാവങ്ങൾക്ക് താങ്ങായി നിൽക്കുക, അവർക്കൊരു കരുതലായി പ്രവർത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ പ്രസ്ഥാനം ഏറ്റെടുത്തിട്ടുള്ളത്. അതാണ് നമ്മൾ സമൂഹത്തിൽ ചെയ്യേണ്ടത്. അർഹതപ്പെട്ട ആളുകൾക്ക് സഹായം എത്തിക്കുമ്പോഴാണ് ദൈവത്തിന്റെ കാരുണ്യം അവിടെ ഉണ്ടാകുക. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, മാനവ സേവയാണ് മാധവ സേവ. മനുഷ്യന് നൽകുന്ന സേവനമാണ് ദൈവത്തിനുള്ള ശുശ്രൂഷ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായും ഈ സമർപ്പണം നല്ല നിലയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു, വീടുകൾ വെച്ചു കൊടുക്കുന്നു. ഇന്ന് എത്ര രണ്ട് വീട്? ഇന്ന് രണ്ട് വീടുകൾ അല്ലേ? മൂന്ന്. ഇന്ന് മൂന്ന് വീടുകൾക്ക് ഇവിടെ താക്കോൽ ദാനം നൽകുകയാണ്. അപ്പം ഇപ്പം ഷൈജു ഒരു ചെറിയ കാര്യം എന്നോടിപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. ഹരിപ്പാടും ഒരു പാവപ്പെട്ട ആളുടെ വീട് വെച്ച് കൊടുക്കാമെന്ന്. ആ മോഹൻലാൽ സമ്മതിച്ചിട്ടുണ്ട്. മോഹൻലാലിനോട് പ്രത്യേകം നന്ദി പറയുന്നു. ഇത് എത്രയും പെട്ടെന്ന് അതുകൂടി നടത്തി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ചെങ്ങ ചെട്ടികുളങ്ങര അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രസ്ഥാനം, അബുദാബി സമർപ്പണം എന്ന പ്രസ്ഥാനം കൂടുതൽ കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ്.
കുംഭഭരണി നടക്കുന്ന സമയത്ത് നമ്മുടെ ചെട്ടികുളങ്ങര അമ്മയുടെ പേരിൽ തന്നെയുള്ള ഒരു സേവാ സമിതി, അതും പ്രവാസികളുടെ, അവർ അബുദാബിയിലെ പ്രവാസികളെല്ലാം ചേർന്ന് വളരെ ഭംഗിയായി ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ പന്ത്രണ്ട് വർഷങ്ങൾ പിന്നിടുന്നു എന്നുള്ളതാണ്. പന്ത്രണ്ട് വർഷമെന്ന് പറഞ്ഞാൽ ഒരു വ്യാഴവട്ടക്കാലം പിന്നിടുന്നു എന്നുള്ളതാണ്. ഒരു വ്യാഴവട്ടക്കാലം പിന്നിടുകയാണ്. അപ്പോൾ തീർച്ചയായും ഇതൊരു ചെറിയ വർഷമല്ല, ഒരു വലിയ നിലയിൽ നമ്മളാകെ നമ്മുടെ സംഘടനകളാകെ മാതൃകയാക്കേണ്ട ഒരു പ്രവർത്തനമാണ് പ്രിയപ്പെട്ടവർ ഏറ്റെടുത്ത് നടത്തുന്നത്. ഇത്തരമൊരു സംഘടന ഒരു പ്രവർത്തനം ഇവരെല്ലാം വ്യക്തിപരമായി എനിക്കറിയാവുന്ന ഓരോരുത്തരും വ്യക്തിപരമായി ഓരോരുത്തരെയും സഹായിക്കാൻ മുന്നിട്ട് ഇറങ്ങുന്നവർ തന്നെയാണെന്നുള്ളത്. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. പക്ഷേ മറ്റുള്ളവരോട് കരുണയുണ്ടാകുക, സ്നേഹമുണ്ടാകുക, അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതൊക്കെ മനുഷ്യനെന്ന് പറയുന്ന, അല്ലെ നമ്മളെല്ലാം മനുഷ്യനാണ്. മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യൻ നിൽക്കുന്നത് എപ്പോഴും ചിന്തിക്കാനുള്ള കഴിവുള്ളത് കൊണ്ടാണ്, അല്ലെ അവനെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നതുകൊണ്ടാണ്, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ കഴിയുന്നതുകൊണ്ടാണ്. അപ്പം നല്ല മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണ് ചെട്ടികുളങ്ങര അമ്മ പ്രവാസി സേവാ സമിതി. അത് അബുദാബിയിലെ പ്രിയപ്പെട്ട ഒരു കൂട്ടായ്മയെന്ന് ഈ അവസരത്തിൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പൊരു വീഡിയോ നേരത്തെ ചോദിച്ചിരുന്നു അല്ലേ, ഭരണി മഹോത്സവവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അന്ന് ഞാനിതിന് പ്രവർത്തനങ്ങളെല്ലാം മനസ്സിലാക്കിയിരുന്നു. അത് വീട് വെച്ച് കൊടുക്കാൻ, മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ, അല്ലേ? അല്ല മോഹൻലാലേട്ടനല്ലേ അതിൻ്റെ മറ്റുള്ളവർക്ക് മറ്റ് കാര്യങ്ങളല്ല, ഇതെല്ലാം നമ്മളെല്ലാം സന്തോഷകരമായി ഇരിക്കണമെങ്കിൽ നമ്മളെയൊക്കെ എല്ലാവരും ഒരേ തലത്തിലുള്ളവരല്ല, വ്യത്യസ്തങ്ങളായിരിക്കും. ഇപ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ലോകത്തിലെ ഏറ്റവും സന്തോഷകരമായി ജീവിക്കാൻ കഴിയുന്ന നാട് ഏതാണെന്നുള്ളത് നമ്മളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ നമുക്ക് ഉത്തരം കിട്ടുന്നത് ഫിൻലൻഡ് എന്നാണ്, അല്ലെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ. പക്ഷെ അതിനുശേഷം നമ്മൾ നമ്മുടെ രാജ്യത്തിനകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്ന നാട് ഏതാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കേരളമെന്നാണ്. ആ കേരളം അങ്ങനായി മാറിയത് ഈ വിരിക്കുന്നവരെ പോലുള്ള ഒരുപാട് പേർ ആ മനസ്സോടെ നിൽക്കാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ടാണ്. മറ്റേ അപരനെ സ്നേഹിക്കുക. നമ്മൾ ഓരോ മതവും എടുത്ത് പരിശോധിച്ച് അതിൻ്റെ എല്ലാം ദൈവങ്ങൾ പറയുന്നത് എല്ലാം മറ്റുള്ളവരെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനുമാണ്. അപ്പോൾ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു വേറിട്ട മാതൃക പ്രിയപ്പെട്ടവർ ഇവിടെ നന്നായി അവതരിപ്പിക്കുന്നു. ഒരുപാട് പേർ സന്തോഷത്തോടെ വരുന്നു. ഒരുപാട് പേരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ സൃഷ്ടിക്കാൻ, അവരെല്ലാം സന്തോഷകരമായി നല്ല ജീവിതം നയിക്കാൻ കഴിയുന്നൊരു സാഹചര്യം സൃഷ്ടിക്കാൻ ഒക്കെ ഈ പ്രവാസി സേവാ സമിതി പ്രവർത്തിക്കുന്നുണ്ട്. അവരെല്ലാം ഈ അവസരത്തിൽ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. ഇനിയും അനേകം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രിയപ്പെട്ടവർക്കെല്ലാം കഴിയട്ടെ. ഇതിൻ്റെ ഓരോ വർഷം കഴിയുമ്പോഴും നമ്മളെപ്പോഴും പറയും, ഞങ്ങളൊക്കെ സംഘടനാ തലത്തിൽ നിൽക്കുമ്പോൾ പറയുന്നത് ഓരോ വർഷം കഴിയുമ്പോഴും വിപുലീകരണമാണ്. അപ്പോൾ ഇനിയും അനേക നാളുകൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കപ്പെടാൻ സാധിക്കട്ടെ. ഇത്രയും പേർക്കല്ല, ഇനിയും ഒരുപാട് പേർ, ഇതിന് ഇരട്ടി ആളുകൾക്ക് അടുത്ത വർഷം ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് നിങ്ങൾക്ക് കഴിയട്ടെ. അതിന് എല്ലാവിധമായ ഭാവുകങ്ങളും ആശംസകളും പ്രത്യേകമായി അറിയിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഈ അവസരത്തിൽ കടന്നു പോകുന്നില്ല. ഒരിക്കൽ കൂടി ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഒരുപാട് പേരെ സഹായിക്കാൻ മുന്നോട്ട് വരുന്ന പ്രിയപ്പെട്ടവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. നന്ദി, നമസ്കാരം. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു.
ചെട്ടികുളങ്ങര അമ്മ ക്യാപ് സേവാ സമിതിയുടെ ചെയർമാൻ ജിതേഷ് സാറാണ് എൻ്റെ കൂടെയുള്ളത്. സാറിനോട് നമുക്ക് ചോദിക്കാം ഇതിനെക്കുറിച്ചൊരു നാല് വാക്ക്. സാറിന് എന്താണ് പറയാനുള്ളത്?
ചെട്ടികുളങ്ങരയമ്മ പ്രവാസി സേവാ സമിതി പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ദുബൈയിൽ രൂപം കൊണ്ടത്. അതിനുശേഷം രണ്ട് വർഷങ്ങൾ കഴിഞ്ഞാണ് ചെട്ടികുളങ്ങരയമ്മ പ്രവാസി സേവാ സമിതി സമർപ്പണം ദുബൈക്ക് രൂപം കൊടുത്തത്. അതിനുശേഷം മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ചെട്ടികുളങ്ങരയമ്മ പ്രവാസി സേവാ സമിതി ചാരിറ്റബിൾ ട്രസ്റ്റിന് രൂപം കൊടുത്തത്. ഇത് മൂന്നും ഏകദേശം ചെട്ടികുളങ്ങരയമ്മ പ്രവാസി സേവാ ദുബൈ രൂപം കൊടുത്തതിന് ശേഷം വന്ന നമ്മളോടൊപ്പം പ്രവർത്തിച്ച എല്ലാ ഏരിയയിലും, അതായത് യു എ ഇ എന്ന് പറയുന്ന ഒരു വലിയ രാജ്യത്ത് അവിടുത്തെ എല്ലാ ഭാഗങ്ങളിലും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അബുദാബിയിലും ഫുജൈറയിലും ഒക്കെ ഇതിന് രൂപം കൊടുത്തത്.
രൂപം
ഇത് തുടക്കം മുതൽ തന്നെ ചാരിറ്റി ചാരിറ്റിക്ക് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അന്ന് ഇപ്പോഴായിരിക്കും ഒരുപക്ഷെ ആൾക്കാരിലൊക്കെ എത്തിച്ചേരുന്നത്. പക്ഷേ വർഷം പതിനഞ്ച് വർഷം കൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
എത്തിച്ചേരുന്നു
പന്ത്രണ്ട് വർഷം കൊണ്ട് അബുദാബിയിൽ അതാണ് സേവാർപ്പണം എന്നൊരു മനോഹരമായ പേരിട്ടിട്ട് ഈ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നത്. അത് എല്ലാ മാസവും അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടർച്ചയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. മുടക്കം കൂടാതെ തന്നെ പതിനഞ്ച് വർഷമായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം തന്നെ മൂന്ന് ഭവന പദ്ധതിക്ക് ക്യാപ്സ് ദുബൈ നേതൃത്വം നൽകുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഈ താക്കോൽദാനം ഓൾറെഡി പാലുകാഴ്ച കഴിഞ്ഞു. കാരണം വെച്ചാൽ ആ മാസത്തിൻ്റെ വെച്ചിട്ട് അവർ നടത്തി കയറിക്കോളാൻ പറഞ്ഞു. എന്നില്ല ഒഫീഷ്യൽ ഒരു ഉദ്ഘാടനമാണ് കുംഭഭരണി നാളിൽ അമ്മയുടെ പേരിൽ അമ്മയുടെ പേരിൽ അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ കൊടുക്കുന്ന സമ്മാനമായിട്ട് പക്ഷേ ആദ്യമായിട്ടാണ് ഭവന പദ്ധതിക്ക് ക്യാപ്സ് ദുബൈ തുടക്കം കുറിച്ചത്.
തുടക്കം കുറിച്ചിരിക്കുന്നത്
അത് ക്യാപ്സ് സമർപ്പണത്തിൻ്റെയും സമർപ്പണ അബുദാബിയുടെയും ഫുജൈറയുടെ ഒക്കെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ നടക്കുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാമത് വർഷത്തിലേക്ക് കടക്കുന്ന സമർപ്പണം അബുദാബി സേവാർപ്പണം എന്നൊരു പേരിൽ ഇങ്ങനെ പ്രോഗ്രാം സംഘടിപ്പിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് തന്നെ ഇറങ്ങിച്ചെല്ലണം, അവരിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കണം, അവരെ കൂടെ നിർത്തണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സേവാർപ്പണം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം.
അബുദാബി
എല്ലാ വർഷങ്ങളും നമുക്കറിയാം, പണ്ടൊക്കെ പ്രവാസികൾക്ക് ആ സമയത്ത് വരാനൊക്കത്തില്ലായിരുന്നു. ഈ ഒരു പീക്ക് ടൈമാണ് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, അത് അവിടെയാണ് ഇപ്പോൾ ഭരണി മഹോത്സവം നടക്കുന്നതൊക്കെ. അതുകൊണ്ട് വരാനൊക്കാത്തവർക്ക് വേണ്ടി ഞങ്ങൾ അവിടെ രൂപം കൊടുത്തൊരു സംഘടനയാണ്. അവർക്ക് ഈ കുത്തിയോട്ടച്ചോടും പാട്ടും ഒക്കെ ചെയ്യുവാനും കലാരൂപം, കലയുടെ ആവിഷ്കാരം മാത്രമല്ല, അത് ചടങ്ങുകളൊന്നും അവിടെ ചെയ്യാനൊക്കത്തില്ല, കലയുടെ ആവിഷ്കാരം ചെയ്യുന്നത് അതൊരു കഞ്ഞി സദ്യ ആ സമയത്ത് വന്ന് കഴിക്കാനൊക്കാത്തവർക്ക് വേണ്ടി ചെട്ടികുളങ്ങര ഏറ്റവും ഏറ്റവും കൂടുതൽ അന്നദാനം ലഭിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് ചെട്ടികുളങ്ങര.
കലാരൂപങ്ങൾ ചെട്ടികുളങ്ങര
ഒരുപക്ഷെ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും ഏറ്റവും ഈ അടുത്ത രണ്ട് മൂന്ന് മാസങ്ങളിലായിട്ട് ഭയങ്കരമായിട്ട് അന്നദാനം നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം അതിലൊക്കെ പങ്കെടുക്കാനൊക്കാത്തവർക്ക് അവിടെ രൂപം കൊടുത്തുകൊണ്ട് അവിടെ എല്ലാം ചടങ്ങുകളും നമ്മൾ പേരിന് നടത്തുന്നുണ്ട്, കലാവിഷ്കാരങ്ങൾ നടത്തുന്നുണ്ട്.
നടത്തി വരുന്നു.
പക്ഷേ ഈ സമയമാകുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഇവിടെ എത്താൻ സാധിക്കുന്നുണ്ട്. ആ ഒരു കൂട്ടായ്മ ഇവിടെയും കൊണ്ടുവരാവുന്ന ഒരു ലക്ഷ്യത്തോടുകൂടിയാണ് ഭരണിയോടനുബന്ധിച്ച് ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മുപ്പതോളം പേർക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നുണ്ട്. അറുപതോളം പേർക്ക് കിറ്റ്, കുംഭഭരണി കിറ്റുകൾ ഏകദേശം നൂറോളം പേർക്ക് പുടവകൾ കൊടുക്കുന്നുണ്ട്.
വിതരണം ചെയ്യുന്നുണ്ട്.
അപ്പം അങ്ങനെ വളരെ മനോഹരമായിട്ടൊരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൽ പങ്കെടുത്ത എല്ലാ വ്യക്തികൾക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളും. ചെട്ടികുളങ്ങര അമ്മയുടെ പേരിൽ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് സന്തോഷം.
ഏറ്റവും വലിയൊരു സന്തോഷം. Thank you. Caps Dubai സംഘടനയുടെ പ്രസിഡന്റായ ശ്രീ മോഹൻലാൽ സാറാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പം ഇന്ന് നടക്കുന്ന ഈ പ്രോഗ്രാമിനെ കുറിച്ച് സാറിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
തീർച്ചയായിട്ടും ചെട്ടികുളങ്ങര പ്രവാസി സേവാ സമിതി എന്ന് പറഞ്ഞ രൂപം കൊണ്ടിട്ടായിട്ട് പതിനഞ്ച് വർഷം തികഞ്ഞിരിക്കുകയാണ്. പതിനഞ്ച് വർഷത്തിന് ശേഷം ഉണ്ട് പന്ത്ര ഇത് പന്ത്രണ്ടാം വർഷമാണ് സമർപ്പണം, ക്യാപ് സമർപ്പണം രൂപം കൊള്ളുന്നത്.
രൂപം കൊള്ളുന്നത്
ക്യാപ് സമർപ്പണം എന്ന് പറയുന്നത് ചെട്ടികുളങ്ങര പ്രവാസി സേവാ സമിതി ദുബായിയും ചെട്ടികുളങ്ങര പ്രവാസി സേവാ സമിതി ഫുജൈറയും എല്ലാം കൂടെ ചേർന്നുകൊണ്ടുള്ളതാണ്. തുടക്കം ക്യാപ്സ് ദുബായിയാണ്.
ദുബായാണ്.
ആ ദുബായിൽ നിന്നും അബുദാബിയിലുള്ള പ്രവർ അബുദാബിയിലുള്ളവർക്ക് പ്രവർത്തിക്കുവാനായിട്ട് അവിടെ തുടങ്ങിയതാണ് സമർപ്പണം അബുദാബി.
സമർപ്പണം എന്ന്
സമർപ്പണം അബുദാബി അവിടെ തുടങ്ങുന്നതിൽ തുടങ്ങിയെങ്കിൽ തന്നെയും നമ്മളൊക്കെ ഉദ്ദേശിച്ചതിൽ ഒത്തിരി ഒത്തിരി ഒട്ടനവധി കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞെന്നുള്ളതാണ് സമർപ്പണത്തിൻ്റെ ഒരു പ്രത്യേകത.
പ്രത്യേകത
എല്ലാ മാസവും അവർ ഇവിടെ ഭക്ഷണ കിറ്റുകൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്.
അതുപോലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഉണ്ട് അവർക്ക്. ഓരോ വീടുകളിലും ചെന്ന് വേണ്ടിയവർക്ക് ഉള്ള സഹായങ്ങൾ അവരെത്തിക്കുന്നുണ്ട്. ഒട്ടനവധി കാര്യം പറയാഞ്ഞാൽ തീരത്തില്ല. അതുപോലുള്ള പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെക്കുന്നത്. അതിൻ്റെ ഒരു ഇപ്പോൾ ഇവിടെ കണ്ടതല്ലേ എത്രയോ പേർക്കാണ് അവർ കൊടുക്കുന്നത്.
അതെ
അതുപോലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന സമർപ്പണത്തിൽ ഇന്നത്തെ ഈ പരിപാടി തീർച്ചയായിട്ടും എന്താണ് അത് വേണ്ടിയത് തന്നെ ആയിരുന്നു. എല്ലാവരും അറിയട്ടെ അത് ചെയ്യുന്നത്. കാരണം ഒരാൾ ചെയ്യുന്നത് അറിയുമ്പോഴാണ് മറ്റുള്ള ഒരാൾക്കും കൊടുക്കാൻ തോന്നുന്നത്.
അതെ,
അപ്പോൾ അതിനൊരു പ്രേരണയായിട്ട് ഇതിനെ ഞാൻ കാണുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ സംഘാടകർക്ക് എല്ലാവർക്കും ചെട്ടികുളങ്ങര പ്രവാസി സേവാ സമിതി ദുബായിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ എല്ലാവിധ ആശംസകളും അവർക്ക് നേരുകയാണ്.
thank you.
നമസ്തേ.
സമർപ്പണം അബുദാബിയുടെ പ്രസിഡന്റായ സൈജു സാറാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സാറിന് ഈ പ്രോഗ്രാമിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമ്മൾക്ക് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് അബുദാബിയിൽ ഉള്ള ഒരു സംഘടനയാണ് സമർപ്പണം അബുദാബി. സമർപ്പണം ദുബായിയുടെ സഹോദര സംഘടനയാണ് അബുദാബിയിൽ പ്രവർത്തിക്കുന്ന സമർപ്പണം അബുദാബി. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങൾ ഓഫീസ് ടൈം കഴിഞ്ഞിട്ടുള്ള കുറച്ച് സമയങ്ങളിൽ ഞങ്ങൾ ഒത്തുകൂടി ചെട്ടികുളങ്ങര അമ്മയുടെ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും അതേപോലെ തന്നെ എല്ലാ മാസവും ഞങ്ങൾ ഇവിടെ ചെട്ടികുളങ്ങര അമ്മയുടെ തിരുത്തുന്നടയിൽ വെച്ചിട്ട് ഞങ്ങൾ ചികിത്സാ സഹായവും അതുപോലെ തന്നെ കിറ്റും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, വിതരണം ചെയ്യുന്നുണ്ട്.
വിതരണം ചെയ്യുന്നുണ്ട്.
അപ്പം ഇത് നമ്മൾ ഇതുവരെ അങ്ങനെ പബ്ലിസിറ്റിയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തത്
ഈ പന്ത്രണ്ട് വർഷം സമർപ്പണ അബുദാബി എന്ത് ചെയ്തു എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മളിപ്പം ഈ ആസൂത്രണം നടന്നത്.
ഇന്നിവിടെ നടന്നത്.
അപ്പം അതിൽ ഇന്ന് അമ്പത് കുടുംബങ്ങൾക്ക് നമ്മൾ ചികിത്സാ സഹായവും അമ്പത് കുടുംബങ്ങൾക്ക് നമ്മൾ കിറ്റ് വിതരണവും അമ്പത് കുടുംബങ്ങൾക്ക് കുമ്പക്കോടി എന്ന കുംഭമാസം ആയതുകൊണ്ട് തന്നെ കുമ്പക്കോടി എന്ന പരിപാടി സാരി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു പ്രോഗ്രാം വൻ വിജയമായിരുന്നു. ഒരുമാതിരിപ്പെട്ട എല്ലാ രാഷ്ട്രീയ മതസംഘടനകളിൽപ്പെട്ട എല്ലാ ആൾക്കാരും നമ്മുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.
സേവാർപ്പണം സമർപ്പണം എന്ന പ്രോഗ്രാമിന്റെ അധ്യക്ഷൻ അഭിലാഷ് സാറാണ് എന്റെ കൂടെ നിൽക്കുന്നത്. സാറിന് ഈ പ്രോഗ്രാമിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമ്മൾക്ക് കേൾക്കാം. സാർ നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി പന്ത്രണ്ടില് അബുദാബിയിൽ ആരംഭിച്ച ചെട്ടികുളങ്ങര അമ്മയുടെ നാമധേയത്തിലുള്ള ഒരു പ്രവാസി ഗ്രൂപ്പാണ് ഇത്.
ഗ്രൂപ്പാണിത്.
സമർപ്പണം അബുദാബി എന്ന പേരിലാണ് അത് ആരംഭിച്ചത്.
ഓക്കെ
ഈ കഴിഞ്ഞ പന്ത്രണ്ട് വർഷം നമ്മൾ എല്ലാ വർഷവും ഉത്സവവും എല്ലാ മാസവും ആധ്യാത്മികമായ ചെറിയ കൂട്ടായ്മകളുമൊക്കെ അവിടെ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന മിച്ച വരുമാനം, അതായത് ഇപ്പോൾ ഒരു രൂപ കിട്ടിയാൽ അതിൽ അൻപത്തൊന്ന് പൈസ സഹജീവികളുടെ വിഷമങ്ങൾക്ക് മാറ്റിവെക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് സമർപ്പണം അബുദാബി.
ഓക്കെ
അപ്പം അങ്ങനെ നാം മാറ്റിവെച്ചിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മറ്റൊരാൾ, ഭഗവതി അല്ലാതെ മറ്റൊരാളെ അത് അറിയിക്കേണ്ടതില്ല. ഭഗവതി ആരെയാണോ കണ്ടെത്തുന്നത് എന്നുള്ള രീതിയിൽ നമ്മുടെ അടുത്തെത്തുന്ന രീതിയിലുള്ള ഒരു ഒരു സെലക്ഷൻ സംവിധാനമാണ് നമ്മുടെ ആപ്ലിക്കേഷൻസിലുള്ളത്. നമ്മളായി വലിയ പേഴ്സണൽ ബന്ധങ്ങളോ അല്ലെങ്കിൽ വലിയ പരസ്യങ്ങളോ വാർത്തകളോ നൽകി ആളുകളെ കണ്ടെത്തുന്ന പരിപാടികളൊന്നുമില്ല.
ഒന്നുമില്ല.
നമ്മളെ തന്നെ തേടിയെത്തുന്ന ഒരുപാട് അർഹരായിട്ടുള്ളവരുണ്ട്. ഇവർക്ക് ഇവർക്ക് നമ്മൾ എല്ലാ മാസവും പത്ത് കുടുംബങ്ങൾ അവരിൽ നിന്ന് ആ ആ എത്തുന്നവരിൽ നിന്ന് പത്ത് പേർക്ക് ഏറ്റവും അർഹരായിട്ടുള്ളവർക്ക് ഒരു മാസം കഴിയാനുള്ള അന്ന ഭക്ഷണം പച്ചക്കറി ഒഴിച്ചുള്ളത്
അന്നദാന കിറ്റ് നമ്മൾ നൽകുന്നു,
കിറ്റ് നമ്മൾ നൽകുന്നുണ്ട്. അത് ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ എല്ലാ മാസം ആദ്യത്തെ ഞായറാഴ്ച അല്ലെങ്കിൽ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് നൽകുന്നു എന്നതിലുപരി ഉപരി അതിനവിടെ ഒരു പരസ്യമോ അല്ലെങ്കിൽ വലിയൊരു ചടങ്ങുകളൊന്നും ഉണ്ടാകാറില്ല. ഇതോടൊപ്പം തന്നെ ഇരുപത്തി അയ്യായിരം രൂപ ഏതെങ്കിലും ഒരു മാരകമായ ചികിത്സകളോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ ആയിട്ട് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്
ചികിത്സ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സഹായധനമായിട്ട് ഇരുപത്തയ്യായിരം രൂപ എല്ലാ മാസം കൊടുക്കും.
കൊടുക്കാറുണ്ട്.
അപ്പം ഇങ്ങനെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷം ഇത് ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ആരുമറിയാതെ ഒരു നിശബ്ദമായ ഒരു തപസ് പോലെ ചെയ്തിരുന്ന കർമ്മം ഇന്ന് ഭഗവതിയുടെ അനുഗ്രഹത്തോടു കൂടി ഇന്നൊരു പൗരാവലിയുടെ മുമ്പിൽ നമ്മൾ അവർ അവതരിപ്പിച്ചു.
അമ്മയുടെ അനുഗ്രഹത്തോടെ നടന്നു പോകും, കൂടി നടന്നു
കാരണം അതിനൊരു സാഹചര്യം ഉണ്ടായത് പതിമൂന്നാം വർഷം എന്ന് പറയുന്നത് ചെട്ടികുളങ്ങരയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു നമ്പറിന് വലിയ പ്രാധാന്യമുള്ളൊരു നമ്പറായതുകൊണ്ട് പതിമൂന്നാമത്തെ വർഷം അല്പം കൂടെ വിപുലമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തണം. കാരണം കഴിഞ്ഞ കാലങ്ങളായി നമ്മൾ വലിയ പ്രവർത്തനങ്ങൾക്ക് ലക്ഷ്യം വെക്കാറുണ്ടെങ്കിലും നമ്മുടെ ചുറ്റുപാടുകൾ കൊണ്ട് അതിലേക്ക് നീങ്ങാറില്ല. ഉദാഹരണത്തിന് ഒരു ക്ലിനിക്ക്, ഒരു പിന്നെ കൗണ്ടർലെസ് ക്ലിനിക്ക് നമ്മുടെ ഒരു സ്വപ്നമാണ്. ഒരു രോഗത്തിന് ചികിത്സ കണ്ടെത്തുക എന്നതിലുപരി രോഗമുണ്ടോ എന്ന് ഒരു സമൂഹത്തിന് പ്രായാധിക്യമുള്ളവരെയൊക്കെ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ജീവിതം നയിക്കുന്നവരൊക്കെ അവർക്ക് എന്തെങ്കിലും ചികിത്സ ചികിത്സകൾ ആവശ്യമുണ്ടോ എന്ന് ഒരു രോഗം വന്നാൽ മാത്രം ആശുപത്രിയിലേക്ക് പോകുന്ന സമൂഹത്തിന് മുമ്പിൽ ഒരു കൗണ്ടർലെസ് ക്ലിനിക്ക് വെച്ച് അവരെ ആരോഗ്യം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്ന വിഷയങ്ങൾ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സഹായം, ഇന്ന് ഒരുപാട് രോഗങ്ങൾ, ക്യാൻസർ, ചെട്ടികുളങ്ങര പ്രദേശത്ത് എത്രത്തോളം ആളുകൾക്ക് ക്യാൻസർ ഉണ്ടെന്നുള്ളത് ചോദിച്ചാൽ സമർപ്പണത്തിൻ്റെ ചികിത്സാ സഹായത്തിൻ്റെ ഡേറ്റാബേസ് എടുത്ത് നോക്കി അറിയാൻ പറ്റും.
പറ്റും.
അത്രത്തോളം നമ്മൾ അതിൻ്റെ ആഴം നമ്മൾ മനസ്സിലാക്കുന്നു. ഒരു കരയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു വാർഡിൽ നിന്ന് എത്ര ക്യാൻസർ രോഗികൾ നമുക്ക് ആപ്ലിക്കേഷൻസ് എത്തുന്നു. അപ്പം നമ്മളെ കയ്യിൽ എത്തുന്നത് ചിലപ്പോൾ വളരെ ചുരുക്കമായിരിക്കാം. അത് തന്നെ വളരെ കൂടുതലായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ യാഥാർത്ഥ്യത്തിൽ എത്ര ആയിരിക്കും. അത് തന്നെ സമ്പന്നരായിട്ടുള്ള വിഭാഗത്തിൻ്റെ ചികിത്സാ പ്രശ്നങ്ങൾ നമ്മൾ അറിയുന്ന പോലുമില്ല, നിർധനരായിട്ടോ.
അതെ അതെ. ഇല്ല,
അപ്പോൾ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ ഈ പ്രദേശത്ത് ഒരുപാട് കൂടുതലായതുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ അല്പം കൂടെ ശ്രദ്ധ, ചികിത്സയ്ക്ക് അല്പം കൂടെ മുന്നേ കണ്ടുപിടിച്ചാൽ ഒരാളുടെ ആയുസിനെ അല്പം കൂട്ടാൻ സാധിക്കും. ഒരു ഡയാലിസിസ് നടത്താൻ സാധിച്ചാൽ ഒരു ദിവസം കൂടെ ആയുസ് അയാൾക്ക് കൂട്ടിക്കൊടുക്കാൻ സാധിക്കും.
കൂട്ടിക്കൊടുക്കാൻ സാധിക്കുന്നു.
ഈ വക വിഷയങ്ങളിൽ വലിയൊരു ഒരു ഇൻവോൾവ്മെൻറ്റ്സ് നടത്തുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കമാണ് നമ്മൾ ഇന്നിവിടെ ചെയ്തത്. കാരണം പന്ത്രണ്ട് വർഷം ഞങ്ങൾ ഇതാണ് ചെയ്തത്.
ചെയ്തു
നിശബ്ദമായിരുന്നു, ഇനിയും നിശബ്ദമായിരിക്കും. ഞങ്ങളെ കണ്ടെത്തുന്നതിന് ബുദ്ധിമുട്ടായിരിക്കും. കാരണം പേരോ പ്രശസ്തി, ഇന്നത്തെ പോസ്റ്റർ കണ്ടപ്പോൾ ഞങ്ങളുടെ ആരുടെയും പടം പോലും നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ സാധിക്കത്തില്ല.
കാണാൻ സാധിക്കുന്നില്ല.
കാരണം ഓരോ വീട് നമ്മളെ ഇത് ആരാണ് ചെയ്യുന്നതെന്നൊക്കെയുള്ള ഞങ്ങളുടെ പ്രധാന ആൾക്കാരുടെ വീടുകളിലൊക്കെ അപേക്ഷകൾ കുന്നുകൂടാൻ തുടങ്ങി.
അതെ,
അപ്പോൾ നമുക്ക് ഒരുപാട് ഒരു രണ്ട് വട്ടം മൂന്ന് വട്ടമൊക്കെ ഒരാൾ വന്നു കഴിഞ്ഞാൽ നോ പറയാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളൊരു നൂറ് രൂപ കൊടുത്തുവിടേണ്ട ഗതിയാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ സേവാ ഇപ്പോൾ അങ്ങോട്ട് നോക്കിയാൽ കാണാതെ സമർപ്പണത്തിൻ്റെ സേവാ കേന്ദ്രമാണ് ആ കാണുന്നത്. അവിടെ ഒരു ഓഫീസ്, അതുകൂടെ വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്തോളൂ.
ഓഫീസുണ്ട്.
സേവാ കേന്ദ്രത്തിൻ്റെ ഓഫീസും ഇപ്പോൾ നമ്മൾ ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്.
ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ആ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഓക്കെ,
അപ്പോൾ നാളെ മുതൽ ആരെങ്കിലും ഒരാൾ പേര് പറയുകയാണ് നമുക്ക് ഒരു ചികിത്സാ സഹായം വേണം, സമർപ്പണ അബുദാബിക്കാരെ ഞങ്ങൾ എങ്ങനെയാണ് ബന്ധപ്പെടുക എന്ന് ചോദിച്ചാൽ അവിടെ ചെന്നാൽ അവരുടെ ആപ്ലിക്കേഷൻസ് സ്വീകരിക്കുന്നതിനൊരു സിസ്റ്റം അവിടെ ഉണ്ടാവും.
അതെ, ഉണ്ട്,
അവിടെ ഒരു കൗണ്ടർ ബോക്സ് ഉണ്ടാവും, സജഷൻ ബോക്സുകൾ ഉണ്ടാവും. അങ്ങനെ അതിലൂടെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിന് വേണ്ടിയാണ് വളരെ സജ്ജമായ രീതിയിലൊരു പ്രവർത്തനം ഇന്നിവിടെ ഒരു സേവാ അർപ്പണം എന്ന പേരിൽ ഇന്ന് സംഘടിപ്പിച്ചത്.
സംഘടിപ്പിച്ചത്
അത് അതായത് വലിയ ഒരു പന്ത്രണ്ട് വർഷത്തെ പ്രവർത്തനങ്ങൾ നിസ്സാരമായിരുന്നില്ല എന്ന് പറ കാണിക്കുകയും ഒപ്പം ഇനി അടുത്ത പന്ത്രണ്ട് വർഷം ഞങ്ങൾ എന്തായിരിക്കുമെന്നുള്ള ഒരു സൂചന കൂടിയാണ് ഈ പ്രോഗ്രാമിലൂടെ നൽകിയിരിക്കുന്നത്.
ഈ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾക്ക് കാണാം. ഓക്കെ,
കാരണം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക, അത് അനുഷ്ഠാനത്തിലാണെങ്കിലും സേവയിലാണെങ്കിലും മുഖ്യമായി പാലിക്കുന്ന ഒരു സംവിധാനമാണ് സമർപ്പണ അവതാരം. കാരണം അവിടെ ജനിച്ചു വളരുന്ന കുഞ്ഞുങ്ങൾക്ക് ചെട്ടികുളങ്ങര എന്താണെന്നും നമ്മുടെ അനുഷ്ഠാനം എന്താണെന്നും ആചാരം എന്താണെന്നും പൈതൃകം എന്താണെന്നും മനസ്സിലാക്കി കൊടുക്കുക. ഒപ്പം അവരെ ഇതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് അവരുടെ മനസ്സിനെ ആർദ്രമാക്കി മുന്നോട്ട് നയിക്കുക. അങ്ങനെ അതിലൂടെ ഒരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് സമർപ്പണം ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്
ഇനി അത് ജനങ്ങളിലേക്ക് അല്പം കൂടെ ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള രീതിയിലായിരിക്കും. കാരണം പന്ത്രണ്ട് വർഷം നമ്മൾ ഒരു പേരും ആഗ്രഹിച്ചില്ല, നമ്മുടെ മുഖങ്ങളാരും കാണണമെന്ന് ആഗ്രഹിച്ചില്ല. പക്ഷെ ഇനിയും അതിൽ നിന്ന് അല്പം കൂടെ വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ ആരാണെന്നും നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നും സമൂഹത്തിൽ ഞങ്ങളെപ്പോലെ പത്ത് പേരൂടെ വരണം എന്നുള്ള ഒരു ലക്ഷ്യം മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രകടിപ്പിച്ചുകൊണ്ടായിരിക്കാം ഇനിയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുക. അതിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ നടന്നത്.
ഇന്ന്. Okay sir, thank you.
ചെട്ടികുളങ്ങര അമ്മയുടെ നാമധേയത്തിൽ പന്ത്രണ്ട് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമിതിയെക്കുറിച്ച് സാറിന് എന്താണ് പറയാറുള്ളത്?
ഞങ്ങൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടെ സേവാ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ തുടക്കം മുതലുള്ള ഒരാളാണ് ആളാണ് നമ്മുടെ അബുദാബിയിലെ ഈ ഒരു പിന്നെ ചെട്ടികുളങ്ങര ഇത് സത്യത്തിൻ്റെ തുടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുംഭഭരണി ഇപ്പോൾ ആഘോഷിക്കുകയാണല്ലോ ഇവിടെ.
തുടക്കം മുതലേ സാർ ഇതിനകത്തുണ്ടല്ലോ, ആഘോഷിക്കുകയാണ്.
അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒന്നും പങ്കെടുക്കാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാർ പ്രവാസികളായിട്ടുള്ളവർ അവിടെയുണ്ട്. അപ്പോൾ അവർക്ക് ഇതെങ്ങനെയാണ് ഇത് ചെയ്യാൻ പറ്റുക? എല്ലാവർക്കും ടിക്കറ്റ് എടുത്ത് ഇവിടെ വന്ന് കാണാൻ പറ്റത്തില്ല.
പറ്റത്തില്ല,
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കുത്തിയോട്ടത്തിൻ്റെ ആചാരമായിട്ടുള്ള പിന്നെ പാട്ടും ചുവടും മാത്രം. വേറെ ആചാരങ്ങൾ കുത്തിയോട്ടത്തിലുണ്ട്, പക്ഷെ നമ്മൾ പാട്ടും ചുവടും മാത്രമാണ് നമ്മളവിടെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്കൊരു തീർച്ചയായിട്ടും ഒരു ഇൻകം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഫണ്ട് സ്വരൂപിക്കുക എന്നുള്ളൊരു കാര്യം ഇതിനകത്തിലില്ല, ഒരു കണ്ട കാര്യമില്ല. അപ്പോൾ എന്താണ് അത് നമ്മൾക്ക് അർഹതപ്പെട്ട ആൾക്കാർ ഇവിടെ ഉണ്ട്, ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൊണ്ടാണ് അന്ന് ഇത് ഇത് തുടങ്ങിയത് തന്നെ. ഇങ്ങനെ ഒരു നമുക്ക് അത് നമുക്ക് ആ ഒരു ഒരു രൂപ പോലും നമുക്ക് സേവ് ചെയ്ത് വെക്കണ്ട. നമുക്കൊരു പത്ത് രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അതിനകത്ത് ആ പിന്നെ ആറ് രൂപ നമ്മൾ ഇതിനകത്ത് ഇവിടെ ചിലവഴിക്കുകയാണ് ചെയ്യുന്നത്, പാവപ്പെട്ടവർക്ക് വേണ്ടി ചിലവഴിക്കുക. അത് നമുക്ക് വലിയൊരു ഇതുണ്ടായ കോവിഡ് സമയത്ത് അല്ലെങ്കിൽ ഫ്ലഡിൻ്റെ സമയത്താണ്. ഫ്ലഡിൻ്റെ സമയത്ത് വളരെ വലിയ രീതിയിൽ നമുക്കിവിടെ പിന്നെ ഫണ്ടിങ് ചെയ്യാൻ പറ്റി, ആൾക്കാർക്ക് പിന്നെ സഹായങ്ങൾ ചെയ്യാൻ പറ്റി. പിന്നെ പിന്നെ കോവിഡിൻ്റെ സമയത്താണെങ്കിലും കിറ്റുകൾ കൊടുക്കാൻ, ഇതൊന്നും കൂടാതെ എല്ലാ എല്ലാ മാസവും നമ്മളൊരു പർട്ടിക്കുലർ എമൗണ്ട് നമ്മൾ പിന്നെ ഈ ക്യാൻസർ പേഷ്യൻറ്റിനും അവർക്കും എല്ലാമായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കിറ്റ് കിറ്റ് കൊടുക്കുന്നുണ്ട്. അത് മുടങ്ങാതെയാണ് ഈ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളം നമ്മൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നടത്തി വരികയാണ്. Okay sir, thank you. Ananya എന്നാണ് മോളുടെ പേരല്ലേ? മീനാക്ഷി എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ മോൾ എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ പഠിക്കുന്നത് അബുദാബി ഇന്ത്യൻ സ്കൂൾ മുറൂർ എന്ന് പറയുന്ന സ്കൂളിലാണ്.
സ്കൂളിലാണ് പഠിക്കുന്നത്. ഏത് സ്റ്റാൻഡേർഡിലാണ്?
ഇപ്പോൾ ഒമ്പതിലെ എക്സാം കഴിഞ്ഞ് ഇനി ടെൻത്തിലേക്ക് പോകുന്നത്.
ടെൻത്തിലേക്ക് പോകും. ഓക്കെ. സമർപ്പണം അബുദാബിയുടെ ഈ പ്രോഗ്രാമിന്റെ പേര് നിർദ്ദേശിച്ചത് മീനാക്ഷി എന്ന പെൺകുട്ടിയാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പം മീനാക്ഷിയോട് തന്നെ നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഈ പേരിടാനുള്ള സാഹചര്യം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് മനസ്സിൽ തോന്നിയത് എന്ന് മീനാക്ഷിയോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
നമസ്കാരം, എൻ്റെ പേര് അനന്യ, എല്ലാവരും വിളിക്കുന്നത് മീനാക്ഷി. അപ്പം ഞങ്ങളൊരു സത്സംഗത്തിന് നിൽക്കുമായിരുന്നു. അപ്പം അഭിലാഷ് അങ്കിൾ എന്നോട് ചോദിച്ച് ഒരു പേര് ഇതിന് പറയാമോ എന്ന്. അപ്പം എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത് ഈ അർ സമർപ്പണം എന്ന് പറഞ്ഞ ഒരു അർപ്പണ ബോധത്തോടു കൂടെ ചെയ്യുന്ന ഒരു സംഘടനയാണ്. അപ്പം എനിക്ക് കിട്ടിയൊരു പേരാണ് സേവാർപ്പണം.